Hello everyone, എല്ലാവർക്കും മലയാളം ടാരോട്ടിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് എന്താണ് 1111 പോർട്ടൽ, സോ ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഞാൻ ആദ്യം വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചത്, പക്ഷേ 1111 പോർട്ടലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ വേഗം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് വിഷ് ഇപ്പം നിങ്ങളുടെ മനസ്സിൽ ആലോചിക്കുക. ഇപ്പം നിങ്ങളുടെ എന്താണോ ഒരു ബിഗ്ഗസ്റ്റ് വിഷ്, അതൊരു പോസിറ്റീവായിട്ട് അഫേം ചെയ്യുക. ഇപ്പോൾ പൈസയാണെന്നുണ്ടെങ്കിൽ I have received this amount of money, I am abundant, I am happy, I am positive. എന്തൊക്കെയാണ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്നത് ഇന്ന് അത്രയും പോസിറ്റീവായിട്ട് നിങ്ങളുടെ വിഷിനെ കുറിച്ച് ആലോചിക്കുക. ഇന്നത്തെ ദിവസം ഫുൾ എല്ലാം പോസിറ്റീവ് ആവാൻ ശ്രമിക്കുക. Because ഇതൊരു പോർട്ടലാണ്. പോർട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മൂൺ, അതുപോലെ ഓരോ ഓരോ ഇയറിലും ഓരോ പോർട്ടൽസ് വരുന്നുണ്ട്. 9-9 പോർട്ടൽ വരും, 8-8 പോർട്ടൽ വരും, 7-7, 6-6, അങ്ങനെ കുറേ പോർട്ടൽസ് വരുന്നുണ്ട്. ആ ഒരു ടൈം എനർജീസ് ഭയങ്കര ഹൈ ആയിരിക്കും. നമ്മുടെ എന്താണോ മാനിഫെസ്റ്റേഷൻസ്, നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണോ, നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ, അത് ഭയങ്കര അധികം മൾട്ടിപ്പിൾ ടൈംസ് ആയിട്ട് പെട്ടെന്ന് മാനിഫെസ്റ്റ് ആവും നമ്മുടെ ലൈഫിൽ. സോ നമുക്ക് ഇന്ന് ഏറ്റവും ആഗ്രഹിക്കുന്ന എന്താണോ അത് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇപ്പം നെഗറ്റീവായിട്ട് ചിന്തിച്ചാലും പ്രശ്നമില്ല, ഷിഫ്റ്റ് ചെയ്യുക. മൈൻഡ്ഫുള്ളി കോൺഷ്യസ് ആവാൻ ശ്രമിക്കുക, മൈൻഡ്ഫുള്ളി പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അല്ലാണ്ട് അയ്യോ ഞാൻ നെഗറ്റീവ് ആലോചിച്ച് പോയില്ലോ എന്ന് വെച്ചാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. It's fine, it's okay, cancel cancel എന്ന് പറയുക, എന്നിട്ട് ഷിഫ്റ്റ് ചെയ്യുക. ഓക്കെ, എന്താണോ ആഗ്രഹം എല്ലാവരും അതൊന്ന് 3 തവണ ഒന്ന് മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ച് പറഞ്ഞ് ഇനി നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു, യൂണിവേഴ്സായിട്ട് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. സോ എന്താണ് 1111? എന്തുകൊണ്ടാണ് ഇന്ന് 1111 എന്ന് പറയാൻ കാരണം? Because obviously എല്ലാവർക്കും അറിയായിരിക്കും ഇന്നത്തെ ഡേറ്റ് 11th of November, നവംബറിൽ വരുന്നതും ആൻഡ് 2025. സോ 1111 വരുന്നതുകൊണ്ടാണ് 1111 പോർട്ടൽ എന്ന് പറയുന്നത്. കഴിഞ്ഞ വട്ടം 8-8 പോർട്ടൽ കഴിഞ്ഞു, 9-9 പോർട്ടൽ കഴിഞ്ഞു, ഒക്ടോബറിൽ 10-10 പോർട്ടലും കഴിഞ്ഞിരുന്നു. സോ ഓരോ പോർട്ടൽസും നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് നമുക്ക് ഫാസ്റ്റൻ ആക്കാനും കുറച്ചും കൂടെ പവർഫുൾ ആക്കാനുള്ളൊരു എന്താ പറയുക ഒരു ബ്ലെസ്സിങ് ആയിട്ട് കണ്ടാൽ മതി. ഈ 1111 എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ നമ്പറാണ്. ഒരു സ്പിരിച്വൽ, എല്ലാവർക്കും ഇപ്പോൾ ഭയങ്കര ലക്കി നമ്പർ, സ്പിരിച്വൽ നമ്പർ എന്നൊക്കെ പറയുന്നുണ്ടാവും. സോ എന്താണ് 1111 എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്പിരിച്വൽ പാത്തായിട്ട് അലൈൻ ആയിരിക്കുകയാണ്. ലൈക്ക് നമുക്ക് നമ്മുടെ ഇൻറ്റ്യൂഷൻസ് എന്താണ്, നമ്മുടെ വിഷസ് എന്താണ്, നമ്മുടെ സ്പിരിറ്റ് ഗൈഡ്സ്, നമ്മുടെ ഈ ചുറ്റിലുള്ള energies, positive energies, spirit guides, cosmic energies, universe, angels, archangels, നിങ്ങൾ ബിലീവ് ചെയ്യണ ഗോഡ്സ് ആയാലും ഏഞ്ചൽസ് ആയാലും യൂണിവേഴ്സിലെ എനർജീസ് ആയാലും അത്രയധികം പ്രസൻസ് ഫീൽ ചെയ്യുന്നൊരു ടൈമാണ്. ഓക്കെ, സോ ഇന്നത്തെ ദിവസവും മേ ബി ഒരു ഇന്നലെ തൊട്ട് നെക്സ്റ്റ് ഡേ ഒരു ഫ്യൂ ഡേയ്സ്, 2-3 ഡേയ്സിനുള്ളിൽ ഈ പോർട്ടൽ ഓപ്പൺ ആണ്. അത്രയും ഹൈറ്റൻഡ് ഇന്നത്തെ ദിവസമായിരിക്കും ഏറ്റവും ഹൈറ്റൻഡ് എനർജീസ് ഉണ്ടായിരിക്കുക. സോ നിങ്ങൾ മാക്സിമം പോസിറ്റീവായിട്ട് നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഇമോഷൻസ് ആംപ്ലിഫൈ ആവാൻ തുടങ്ങും. നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ അത്രയധികം നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് യൂണിവേഴ്സിനോട് പറയുന്ന പോലെ എന്ന് പറയില്ല, നിങ്ങളുടെ ഡയറക്റ്റ് ഒരു നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു എനർജിയോട് ഡയറക്റ്റ് സംസാരിച്ച് നിങ്ങളുടെ വിഷ് നടക്കുന്ന പോലെ. സോ ലൈക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഒരു റിയാലിറ്റിയിലേക്ക് നിങ്ങൾക്ക് ഫാസ്റ്റനായിട്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടൽ ഓപ്പൺ ആയിരിക്കുകയാണ്. സോ അങ്ങനത്തെ ഒരു സുവർണ്ണ നിമിഷം നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ഒരു പവർഫുൾ ടൂളായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. എങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവങ്ങൾ, പോസിറ്റീവ് ഇൻറ്റൻഷൻസ്, നമ്മുടെ വിഷസൊക്കെ ട്രൂ ആയിട്ട് വരാനുള്ളൊരു ടൂൾ, മാനിഫെസ്റ്റേഷൻ ടൂളായിട്ട് നമുക്ക് 1111 കാണാം. ഓക്കെ, ഇപ്പോൾ ഡെയിലി 1111 കാണുന്നവർക്കും അതിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ളൊരു സൈനാണ് that it is universe നിങ്ങളുടെ ആഗ്രഹങ്ങൾ കേൾക്കുന്നുണ്ട്, അത് നടക്കും. It's all ചില സമയത്ത് അത് വാർണിംഗ് സൈനായിട്ട് വരാം. Because എന്താണ് ഇപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് ഷിഫ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും നടക്കും. Okay, so 1111 it's a very powerful number, it's a very powerful time to manifest your wishes. ഇനി ഞാനിന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യാം മാനിഫെസ്റ്റേഷൻ കുറച്ച് ടെക്നിക്സ് എന്ന് പറഞ്ഞുതരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അത് ലൈൻ ആവുന്നത് ആ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് എന്തായാലും ഫോളോ ചെയ്യാം. ഓക്കെ, സോ ഫസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നത് ക്വാണ്ടം ജമ്പ് ചെയ്യാം. ക്വാണ്ടം ജമ്പ് മെഡിറ്റേഷൻസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ക്വാണ്ടം ജമ്പ് മെഡിറ്റേഷൻ ചെയ്യാം. ക്വാണ്ടം ജമ്പ് മെഡിറ്റേഷൻ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻസ് ഒന്നും കേൾക്കണ്ട, സ്വന്തമായിട്ട് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു യൂണിവേഴ്സ് ലൈക്ക് വെരി ഒരു ഡാർക്ക് സ്പേസ് ആലോചിക്കുക. ഡാർക്ക് സ്പേസ് ആലോചിച്ചിട്ട് അവിടെ ഒരു big white or golden portal, ഒരു പോർട്ടൽ എന്ന് വെച്ചാൽ എന്താ, ഒരു ബിഗ് ഡോർ ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളത് കാണാം. ആ ബിഗ് ഡോറിൻ്റെ അപ്പുറത്ത് നിങ്ങളുടെ വിഷ് ഫുൾഫിൽ ആയിട്ടുള്ളൊരു റിയാലിറ്റിയിൽ നിങ്ങൾ ജീവിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുക. ജീവിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എന്തിട്ടിരിക്കുന്നു, നമ്മൾ എന്താ ആലോചിക്കുന്നത്, നമ്മുടെ ഫീലിംഗ് എന്താണ്, നമ്മുടെ ഇമോഷൻസ് എന്താണ്, നമുക്കിപ്പോൾ ഒരു ജോലിയാണെന്നുണ്ടെങ്കിൽ എത്ര ശമ്പളം കിട്ടി, ഏത് കമ്പനിയിൽ ജോലി, ഏത് പൊസിഷൻ ജോലി, അങ്ങനെ അത്രയും എത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് പോകാൻ പറ്റുമോ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആലോചിക്കുക. ഓക്കെ, സോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓവറോൾ നിങ്ങൾക്ക് ഇന്നൊരു ആഗ്രഹമല്ല, കുറേ മൾട്ടിപ്പിൾ ആഗ്രഹങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓവറോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിങ്ങൾ ഒരു ജീവിതം ജീവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ആലോചിക്കാം. എന്നിട്ട് നിങ്ങൾ എപ്പോൾ റെഡി ആവുന്നോ നിങ്ങൾ ഈ ഡോറിൽ കൂടെ നിങ്ങൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് ഡോർ പിന്നിൽ ക്ലോസ് ആവുന്നത് ആലോചിക്കാം. എന്നിട്ടും പറയാം this is my reality. നിങ്ങളൊരു റിയാലിറ്റിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അതാണ് ക്വാണ്ടം ജമ്പ് മെഡിറ്റേഷൻസ്. അങ്ങനെ ചെയ്യാം. സെക്കൻഡ് മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1111 ടെക്നിക് ചെയ്യാം. 1111 ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിക്ക് ചെയ്യാം. എയ്തർ നിങ്ങളുടെ ഒരാഗ്രഹം, ഒരു വിഷ് 11 times, 11 times for 11 days ചെയ്യുക. 11 times for 11 days. So 11-11 technique ചെയ്യുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു വിഷാണ്, എനിക്ക് ഇന്ന ഒരു കമ്പനിയിൽ ജോലി കിട്ടിയെന്നുണ്ടെങ്കിൽ എഴുതുക, I got in ഈ ഒരു കമ്പനിയിൽ ഇന്ന പൊസിഷനിലായിട്ട് ജോലി കിട്ടിയെന്ന് എഴുതാം. ഡീറ്റെയിൽ ആയിട്ട് പോയി, എപ്പോഴും ഡീറ്റെയിൽ ആയിട്ട്, എപ്പോഴും സ്പെസിഫിക് ഡീറ്റെയിൽ. ഇപ്പോൾ ഇന്നൊരു ഡ്രസ്സ് കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇന്നൊരു ഡ്രസ്സ് ഇന്നൊരു റെഡ് കളറ് ഇന്ന സ്ഥലത്തുനിന്ന് ഷോപ്പ് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇത്ര രൂപ എനിക്ക് കിട്ടി. ഇപ്പോൾ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടൊരു സ്ഥലം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യാം. പിന്നെ ഓൾറെഡി മണി കേസസ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും in a safe healthy positive way എപ്പോഴും എഴുതുക. സേഫ് ഹെൽത്തി പോസിറ്റീവ് വേ എന്ന് എപ്പോഴും മെൻഷൻ ചെയ്യുക. ഇപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് മണിയാണ് നിങ്ങൾ പ്രതീക്ഷിക്കണേ, അൺഎക്സ്പെക്റ്റഡ് വേസിൽ നിന്നുള്ള മണിയാണ് പ്രതീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും സേഫ് ഹെൽത്തി പോസിറ്റീവ് വേ എന്ന് എപ്പോഴും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒരു wish 11 times 11 days detail ആയിട്ട് നിങ്ങൾ എഴുതുക. 11 ഡേയ്സ് കഴിഞ്ഞ് let go. പിന്നെ അതിനെക്കുറിച്ച് ഡെസ്പറേറ്റ് ആവേണ്ട, എല്ലാം അതിനൊരു ഡിവൈൻ ടൈമിംഗ് ഉണ്ട്. ഓക്കെ, ആ ഡിവൈൻ ടൈമിങ്ങിൽ നടക്കും, എന്തായാലും നടക്കും. ചിലപ്പോൾ ഈ ഒരു ടൈം പോർട്ടലിനുള്ളിൽ നടക്കും. നിങ്ങൾക്കൊരു ഈ 11th of November 2025 തൊട്ട് അടുത്ത 11th of November 2026 വരെയാണ് ഈ പോർട്ടൽ കംപ്ലീറ്റ്. സോ അതിനുള്ളിൽ നടക്കാം. ചിലർക്ക് കുറച്ച് ടൈം എടുക്കേണ്ടവർക്കാണെങ്കിൽ കുറച്ച് ടൈം എടുക്കാം. പക്ഷേ അതിനെക്കുറിച്ച് ഡെസ്പറേറ്റ് ആവേണ്ട. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട, അത് വിട്ട് കളഞ്ഞേക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലായിട്ട് മുന്നോട്ട് പോവുക. ആൻഡ് ഓരോരുത്തർക്കും ഓരോ ടൈമിങ്ങിലാണ് നടക്കുക. ഓക്കെ, സോ എപ്പോഴും കമ്പയർ ചെയ്യാണ്ടിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ 11 വിഷസ് ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് വിഷസ് എഴുതുക. 11 വിഷസ് 11 വിഷസ് എഴുതി ഫോർ 11 ഡേയ്സ് എഴുതിയിട്ട് let go ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ജേണലിലോ നിങ്ങളുടെ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക. ഓക്കെ, സോ അത് ചെയ്യാം. ഇനി മൂന്നാമത് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? വിഷ്വലൈസ് ചെയ്യാം. വിഷ്വലൈസ് ചെയ്യാം. വിഷ്വലൈസ് പ്ലസ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രിപ്റ്റിങ്ങും ചെയ്യാം. സ്ക്രിപ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ ഒരു ലെറ്റർ എഴുതാം. യൂണിവേഴ്സിൻ്റെ ലെറ്റർ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതാം: ഡിയർ യൂണിവേഴ്സ്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച സംഭവങ്ങളൊക്കെ ഫുൾഫില്ലായി കഴിഞ്ഞാൽ ഒരു thank you ലെറ്ററായിട്ട് യൂണിവേഴ്സിന് എഴുതാം. Thank you ലെറ്ററായിട്ട് യൂണിവേഴ്സിന് എഴുതിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച സംഭവം, ഒരു ആഗ്രഹിച്ച ജീവിതം ലൈഫിൽ നടന്നു കഴിഞ്ഞു എന്നുള്ളതായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്ത് കുറച്ച് നേരം മെഡിറ്റേറ്റീവ് മൈൻഡ് ആയിരിക്കാം. പിന്നെ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ എനർജി ലോ ആണ്, നിങ്ങൾ ഓക്കെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിഷ്വലൈസ് ചെയ്യാണ്ട് കുറച്ച് നേരം കാമാവുക. എന്താണ് നിങ്ങൾ ആദ്യം ഒരു നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്താണ്, വിഷ് എന്താണ്, എത്ര വിഷസ് ഉണ്ട് അതുള്ളത് ആദ്യം മെൻഷൻ ചെയ്യും. ഇപ്പോൾ ഒരു വിഷയം എന്നുള്ളി ഒരെണ്ണം, മൂന്നെണ്ണം എന്നുള്ളി മൂന്നെണ്ണം, അല്ലെങ്കിൽ 11 വിഷസ് ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് എല്ലാവർക്കും വിഷസ് ഉണ്ടായിരിക്കുമല്ലോ. ആൻഡ് ഇൻ കേസ് ഇപ്പോൾ മൈൻഡ് ഓക്കെ അല്ലെങ്കിൽ കുറച്ച് ടൈം മെഡിറ്റേറ്റ് ചെയ്യുക, മൈൻഡ്ഫുൾ ആയിരിക്കുക, എന്തെങ്കിലും നിങ്ങൾ ഹാപ്പി ആയിരിക്കുന്ന എന്തെങ്കിലും കേൾക്കുക. സോ നിങ്ങളത് ചെയ്യുമ്പോൾ മൈൻഡ് കാമാക്കുക. മൈൻഡ് കാമാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സോങ് കേൾക്കണോ, ഒരു കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യണോ, ജേർണൽ ചെയ്യണോ, എങ്ങനെയാണോ നിങ്ങൾക്ക് ഹാപ്പി ആവുന്നത്, എങ്ങനെയാണോ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ്ലി ഹാപ്പി ആവുന്നത് അത് കേൾക്കുക.
പിന്നെ ഒരു പോസിറ്റീവ് എനർജി മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഇൻസ്റ്റൻ്റ്ലി മൈൻഡ്ഫുള്ളി കോൺഷ്യസ് ആവാൻ ശ്രമിക്കുക, മൈൻഡ്ഫുള്ളി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിനുള്ള ആക്ഷൻസ്, ഇപ്പോൾ ജോലികളാണെങ്കിൽ ജോലി അപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താണോ ആക്ഷൻസ് എടുക്കാൻ പറ്റുന്നൊരു ആക്ഷൻസ് എടുക്കുക, അല്ലെങ്കിൽ let it go, let it go to universe. Okay. പിന്നെ ഇത് എപ്പോൾ ചെയ്യാം, ഈ മെഡിറ്റേഷൻ എപ്പോൾ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എനർജീസ് ഹൈ ആയിരിക്കും. ഇനിയിപ്പോൾ രാത്രി ചെയ്യുന്നവർക്കാണെങ്കിൽ 11:11 PM, 11 to 11:11 PM ആ ടൈമിൽ ചെയ്യാം. പവർഫുൾ എന്തായാലും ഇന്ന് ഏത് ദിവസം ചെയ്താലും പവർഫുൾ ആയിരിക്കും. ഇപ്പോൾ സ്ക്രിപ്റ്റിംഗ് ഓർ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആദ്യം മൈൻഡൊന്ന് കാമാക്കിയിട്ട് 11:11 PM നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് ചെയ്യാം, വിഷസ് എഴുതാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓൾസോ പിന്നെ നമുക്ക് ഈ ലൈഫിൽ നമ്മൾ 11:11 കാണുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ മൈൻഡ് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങുക. നമ്മളിപ്പോൾ ഒരു നെഗറ്റീവായിട്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് അഫേം ചെയ്യാൻ തുടങ്ങുക. പോസിറ്റീവായിട്ടുള്ള ആഗ്രഹങ്ങളാണ് ആലോചിക്കുന്നതെന്നുണ്ടെങ്കിൽ ബ്ലെസ്സിങ്സ് ക്ലെയിം ചെയ്യുക. വീണ്ടും പോസിറ്റീവായിട്ട് ബ്ലെസ്സിങ്സ് ക്ലെയിം ചെയ്യുക. Universe, I am blessed, I am lucky, or my wishes fulfilled, thank you universe, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു സെറ്റ് ഓഫ് എഫർമേഷൻസ്, നിങ്ങൾക്ക് അലൈൻ ആവുന്ന എഫർമേഷൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യുക. ഓൾസോ ഈ ക്വാണ്ടം ജമ്പ് മെഡിറ്റേഷൻസ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ പവർഫുൾ അല്ലെങ്കിൽ റിയാലിറ്റിയിൽ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അധികം ആരും ഇല്ലാത്തൊരു ടൈമാണ്, ആരും ശല്യപ്പെടുത്താനില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റൂം ഡോർ ഉണ്ടാവുമല്ലോ, ആ റൂം ഡോറിൽ നിന്നിട്ട് ഒരു സൈഡിൽ നിന്ന് നിങ്ങളുടെ അപ്പുറത്തെ റിയാലിറ്റി വിഷ്വലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റൂം ഡോർ തുറന്ന് അടയ്ക്കുന്നതായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. അല്ലാതെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്കൊരു മെഡിറ്റേറ്റീവ് മൈൻഡിൽ ഇരുന്നിട്ടൊരു, ഞാൻ പറഞ്ഞില്ലേ, ഗോൾഡൻ വൈറ്റ് പോർട്ടലിൽ ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ആലോചിക്കാം. ഓക്കെ, സോ ഒരു പോർട്ടൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, മാക്സിമം പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, ഞാൻ ഇന്ന് പറ്റുകയാണെങ്കിൽ ഒരു ടാരോ റീഡിങ് കാർഡ്സ് എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. So blessings to all of you.